പാകിസ്ഥാനി ആത്മീയ നേതാവും മിസ്റ്റിക്കുമായ റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ അന്ത്യദിന പ്രവചനങ്ങൾ വർഷങ്ങൾക്കിപ്പുറവും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചാവിഷയമായി തുടരുകയാണ്. മാനവരാശിയുടെ ധാർമ്മികമായ തകർച്ചയുടെ ഫലമായി ഈ ലോകത്തെ പൂർണ്ണമായി നശിപ്പിക്കാൻ ദൈവം ഒരു വാൽനക്ഷത്രത്തെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ സന്ദേശമാണ് ഈ ചർച്ചകളുടെയെല്ലാം കാതൽ. ഈ പ്രവചനത്തിന്റെ കാലപരിധി അവസാനത്തോടടുക്കുമ്പോൾ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളെയും ആത്മീയ വിശ്വാസങ്ങളെയും മുൻനിർത്തി ഷാഹിയുടെ സിദ്ധാന്തങ്ങളെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഗോഹർ ഷാഹി രണ്ടായിരത്തിൽ എഴുതിയ the religion of God എന്ന പുസ്തകത്തിലാണ് ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രവചനം ഇങ്ങനെയാണ്: ഒരു വാൽനക്ഷത്രം ഭൂമിയിലേക്ക് പൂർണ്ണ നാശത്തിനായി അയച്ചിരിക്കുന്നു. അടുത്ത ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ആ വാൽനക്ഷത്രം ഭൂമിയിൽ പതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഈ ലോകത്തിന്റെ അവസാന ദിവസമായിരിക്കും. ഈ പ്രവചനത്തിന്റെ പ്രധാന കാരണം മനുഷ്യരാശി ആത്മീയ സത്യങ്ങളിൽ നിന്നും ദിവ്യസ്നേഹത്തിൽ നിന്നും വളരെ അകന്നുപോയി എന്നതാണ്. ലോകമെമ്പാടും നിലനിൽക്കുന്ന സ്വാർത്ഥതയും അനന്തമായ യുദ്ധങ്ങളും ആണവായുധങ്ങൾ ഇന്ധനമാക്കുന്ന സംഘർഷങ്ങളും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പോലും പരസ്പരം നാശം വരുത്തുന്ന പ്രവണതയും മനുഷ്യരാശിയുടെ ധാർമ്മിക തകർച്ചയെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ തകർച്ചയ്ക്ക് ദൈവം നൽകുന്ന ശിക്ഷയാണ് വരാനിരിക്കുന്ന വാൽനക്ഷത്ര ആക്രമണം എന്ന് ഷാഹിയുടെ അനുയായികൾ വിശ്വസിക്കുന്നുണ്ട്. ദിവ്യസ്നേഹത്തെക്കുറിച്ചുള്ള തന്റെ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ഗോഹർ ഷാഹി നിരവധി സംഘടനകൾ സ്ഥാപിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടവയാണ് അഞ്ജുമാൻ സെർഫറോഷൻ ഇ ഇസ്ലാം എന്ന ആത്മീയ പ്രസ്ഥാനവും മെസ്സിയ ഫൗണ്ടേഷൻ ഇന്റർനാഷണലും. ഈ സംഘടനകളിലൂടെ സ്നേഹത്തിലൂടെയും ആത്മീയ ഉണർവിലൂടെയും മനുഷ്യരാശിക്ക് ഈ വിനാശകരമായ വിധിയിൽ നിന്നും രക്ഷ നേടാൻ കഴിയുമെന്ന സന്ദേശമാണ് അദ്ദേഹം നൽകാൻ ശ്രമിച്ചത്. ഷാഹിയുടെ അനുയായികളുടെ അഭിപ്രായത്തിൽ വരാനിരിക്കുന്ന വാൽനക്ഷത്രാക്രമണം ഭൂമിയിൽ ഉണ്ടാക്കാൻ പോകുന്നത് വലിയ നാശനഷ്ടങ്ങളായിരിക്കും. വൻ ഭൂകമ്പങ്ങൾ, സുനാമികൾ, വ്യാപകമായ സാമൂഹിക തകർച്ച എന്നിവയ്ക്ക് ഇത് കാരണമാകും. നിലവിലെ ലോകക്രമത്തിന്റെ അന്ത്യം കുറിക്കുന്ന ഒരു സ്വർഗീയ വിധിയായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. പുസ്തകത്തിൽ പ്രവചിക്കപ്പെട്ട ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ കാലയളവ് അവസാനിക്കാറായ ഈ സമയത്ത് ഭൂമിയെ ഭീഷണിപ്പെടുത്തുന്ന അത്തരമൊരു ഭീമൻ വസ്തുവിനെ കുറിച്ച് നാസയോ മറ്റ് ബഹിരാകാശ ഏജൻസികളോ ഔദ്യോഗികമായി ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ബഹിരാകാശ നിരീക്ഷണങ്ങൾ അതിനൂതനമായ ഈ കാലഘട്ടത്തിൽ ഇത്രയും വലിയൊരു വാൽനക്ഷത്രം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് ഭൂമിയെ ലക്ഷ്യമാക്കുക എന്നത് ശാസ്ത്രീയമായി അസംഭവ്യമാണ്. അടുത്തിടെ ബഹിരാകാശ ശിലയായ അപ്പോഫിസ് ഉൾപ്പെടെ നിരവധി വാൽനക്ഷത്രങ്ങളെയും ഛിന്നഗ്രഹങ്ങളെയും നാസയുടെ ഭൂമിയിൽ ഇടിക്കാനുള്ള സാധ്യത കുറഞ്ഞ വസ്തുക്കളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. എങ്കിലും ഇവയൊന്നും ഉടൻ ഭൂമിയിൽ എത്തുമെന്ന് പ്രവചിക്കപ്പെട്ടവയല്ല. ഗോഹർ ഷാഹിയുടെ പ്രവചനം ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിൽ ഒരു വിശ്വാസം എന്നതിലുപരി നിലനിൽക്കുന്നില്ല. വാൽനക്ഷത്രത്തിന്റെ പാതയെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ ഷാഹി ഒരു സംഭവം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ അന്ത്യദിന വാൽനക്ഷത്രത്തിന്റെ ലക്ഷണങ്ങൾ സൗരയൂഥത്തിൽ ഇതിനകം തന്നെ കണ്ടിരുന്നുവെന്നും ഇതിന്റെ ഒരു ഭാഗം വ്യാഴഗ്രഹത്തിൽ പതിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.
ശാസ്ത്രജ്ഞർക്ക് ഇതിനെക്കുറിച്ച് അറിയാമെന്നും വാൽനക്ഷത്രം വീഴുന്നതിന് മുമ്പ് അവർ ചന്ദ്രനിലോ മറ്റേതെങ്കിലും ഗ്രഹത്തിലോ സ്ഥിരതാമസമാക്കാൻ പദ്ധതിയിടുന്നുവെന്നും പുസ്തകത്തിൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് വ്യാഴത്തിൽ നടന്ന ഒരേ ഒരു പ്രധാന കൂട്ടിയിടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സംഭവിച്ചതാണ്. ഷൂമേക്കർ ലെവി നയൻ എന്ന ധൂമകേതു പിളർന്ന് വ്യാഴത്തിന്റെ ഗുരുത്വാകർഷണത്താൽ അകത്തേക്ക് വലിച്ചെടുക്കപ്പെടുകയായിരുന്നു. ഇതൊരു ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയ സംഭവമാണ്. ഷാഹിയുടെ പ്രവചനത്തിലെ വാൽനക്ഷത്രവുമായി ഈ സംഭവത്തെ ബന്ധിപ്പിക്കുന്നത് ശാസ്ത്രീയ വസ്തുതകളെ വിശ്വാസത്തിന്റെ ചട്ടക്കൂടിലേക്ക് മാറ്റിയെഴുതാനുള്ള ശ്രമമായി കണക്കാക്കാം. ഗോഹർ ഷാഹിയുടെ ജീവിതവും ദുരൂഹതകൾ നിറഞ്ഞതാണ്. Pakistan ഇൽ അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ ദൈവനിന്ദയ്ക്ക് കാരണമായി. ഇതിന്റെ ഫലമായി രണ്ടായിരത്തിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും സംഘടനകളും രാജ്യവ്യാപകമായി നിരോധിക്കപ്പെട്ടു. പുസ്തകം പുറത്തിറങ്ങി ഒരു വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് ഗോഹർ ഷാഹി ദുരൂഹമായി അപ്രത്യക്ഷനായി. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്നും എതിർപ്പുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു ഇതെന്ന് ഒരു വിഭാഗം കരുതുന്നുണ്ട്. എന്നാൽ ഇന്ന് എൺപത്തിനാല് വയസ്സ് തികയുന്ന ആത്മീയ നേതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും നിലവിൽ ലോകത്തിൽ നിന്നും ഒളിവിലാണെന്നും അദ്ദേഹത്തിന്റെ അനുയായികൾ ഉറച്ചു വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ മഹ്ദിയുടെയോ മെസ്സിയയുടെയോ അവതാരമായി കാണുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ ലോകാവസാന പ്രവചനം ആധുനിക കാലത്തെ വിശ്വാസങ്ങളെയും ശാസ്ത്രീയ കാഴ്ചപ്പാടുകളെയും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ്. മനുഷ്യന്റെ ധാർമ്മികമായ അധപ്പതനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് പ്രസക്തമായിരിക്കുമ്പോൾ തന്നെ ഒരു വാൽനക്ഷത്രത്തിന്റെ രൂപത്തിലുള്ള ഭീഷണിക്ക് ശാസ്ത്രീയമായ അടിത്തറയില്ല. വർഷാവസാനം അടുക്കുമ്പോൾ ഈ പ്രവചനം ലോകമെമ്പാടുമുള്ള ഒരു ചെറിയ വിഭാഗം ആളുകളിൽ ഭയം ജനിപ്പിക്കുന്നുണ്ടാകാം. എങ്കിലും ശാസ്ത്രീയ ഏജൻസികളിൽ നിന്നുള്ള സ്ഥിരീകരണം ഇല്ലാത്തതിനാൽ ഇതിനെ ഒരു ആത്മീയ മുന്നറിയിപ്പായി മാത്രം കണക്കാക്കുകയും ലോകത്തിന്റെ അന്ത്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളിൽ ആശങ്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നതാണ് വിവേകം.